എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മോട്ടോർ വെഹിക്കിൾ ആക്റ്റുമായി ബന്ധപ്പെട്ട് കുറേ നിർദ്ദേശങ്ങൾ ഈ അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കുകയുണ്ടായി. പലതും മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുള്ളതും എന്നാൽ പലപ്പോഴും ഒരു സ്ട്രിക്റ്റ് സെൻസിൽ ഫോളോ ചെയ്യാത്തതുമായ ചില കാര്യങ്ങളിൽ കുറേ വ്യക്തത വരുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരു വർഷം 5 ചെല്ലാൻ കിട്ടിയാൽ, അതായത് മോട്ടോർ വെഹിക്കിളുമായി ബന്ധപ്പെട്ട് 5 വയലേഷൻസ് നമ്മൾ നടത്തിയാൽ നമ്മുടെ ലൈസൻസ് റദ്ദ് ചെയ്യും, 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും എന്ന ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ ട്രാഫിക് വയലേഷനും ഓരോ ബ്ലാക്ക് സ്പോട്ടുകൾ വരികയും അത് 5 എണ്ണമാകുമ്പോൾ നമ്മുടെ ലൈസൻസ് തന്നെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ളതാണ് സർക്കാരിൻ്റെ നിർദ്ദേശം. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി നടത്തിയ പരാമർശത്തിൽ നിന്നും ഉടൻ തന്നെ അത്ര തിടുക്കത്തിൽ ഈ നിർദ്ദേശം കേരളത്തിൽ പാലിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് കുറെ കൂടി അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നമ്മുടെ റോഡുകളുടെ സുരക്ഷിതത്വവും വാഹന ബാഹുല്യവും ഒക്കെ കണക്കിലെടുത്ത് കുറച്ചുകൂടി പഠനങ്ങൾക്ക് വിധേയമാക്കിയതിന് ശേഷം ഇതിനെക്കുറിച്ച് പ്രതികരിക്കാമെന്നുള്ളതാണ് നമ്മുടെ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. നമ്മൾ പലർക്കും അറിയാൻ പാടില്ലാത്ത ഒന്നാണ്, പലരും വളരെ നിസ്സാരമായി കരുതുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സ്വന്തം പേരിലിരിക്കുന്ന വാഹനത്തിന് ഉണ്ടാകാവുന്ന എല്ലാവിധമായ കുറ്റകൃത്യങ്ങളും കേസുകളും അതിൻ്റെ ഒന്നാം പ്രതിസ്ഥാനത്തേക്ക് എത്തപ്പെടുന്നത് മിക്കവാറും അതിൻ്റെ ഒരു സിവിൽ ലയബിലിറ്റിയുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയായി വരുന്നത് അതിൻ്റെ ഓണർ തന്നെയാണ്. അപ്പം രജിസ്റ്റേർഡ് ഓണർക്ക് അതിൻ്റെ ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ചില സ്ട്രിക്റ്റ് ആയിട്ടുള്ള പീനൽ ഒഫൻസുകളാണ് നമ്മൾ ഡ്രൈവറെ ഒന്നാം പ്രതിയാക്കി എടുക്കുന്നത്. എന്നാൽ മോട്ടോർ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലും സാധാരണ ഓണറെ പ്രതിയാക്കുകയാണ് പതിവ്. അപ്പം നമ്മുടെ ഉടമസ്ഥതയിലിരിക്കുന്ന വാഹനം ഒരു അപകടത്തിൽപ്പെട്ടാലോ മറ്റേതെങ്കിലും ഒരു നിയമലംഘനത്തിൽപ്പെട്ടാലോ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വത്തിൽ ഒഴിഞ്ഞു മാറാൻ, അതിൻ്റെ ഒന്നാം പ്രതിസ്ഥാനത്ത് ഒഴിഞ്ഞു മാറാൻ ഓണർക്ക് കഴിയില്ല. അപ്പോൾ ഓണർ കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആവേണ്ടതിൻ്റെ, ഉത്തരവാദിത്വം കൂടേണ്ടതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ചാണ് കൂടുതൽ നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
നമ്മുടെ സ്വന്തം പേരിൽ ഇരിക്കുന്ന വാഹനം നമ്മുടെ മകനോ നമ്മുടെ മകളോ നമ്മുടെ ഭാര്യയോ ഭർത്താവോ സഹോദരനോ സഹോദരിയോ സുഹൃത്തോ മറ്റാരെങ്കിലുമോ എടുത്ത് ഓടിച്ചു കൊണ്ടുപോയി എന്തെങ്കിലും വയലേഷനുകൾ വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം രജിസ്റ്റേർഡ് ഓണർ എന്ന നിലയിൽ നമുക്ക് തന്നെ ആയിരിക്കും. അതുകൊണ്ട് സ്വന്തം പേരിലുള്ള വാഹനം പരമാവധി നമ്മൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചുരുക്കത്തിൽ മകനാണെങ്കിൽ പോലും നമ്മുടെ പരിപൂർണമായ ഉത്തരവാദിത്വമില്ലാതെ ആ വാഹനം ഒരിക്കലും കൊടുത്തുവിടാൻ പാടുള്ളത് അല്ല. ഒരു വ്യക്തിയുടെ പേരിലുള്ള സ്വകാര്യ വാഹനം മറ്റുള്ളവർ ഓടിക്കുന്നത് നിയമപരമായി ശരിയല്ല എന്നൊക്കെ ഒരു ഉത്തരവ് ഇടയ്ക്കൊക്കെ മുൻപുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എഡ്യൂമേറ്റും ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതൊന്നും നമ്മുടെ നാട്ടിൽ പലപ്പോഴും പ്രായോഗികമല്ല. എങ്കിലും നിങ്ങൾ അറിയുക, നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ സെക്ഷൻ 197 പ്രകാരം ഒരാളിൻ്റെ പേരിലുള്ള വാഹനം അയാളുടെ ആതറൈസേഷൻ ഇല്ലാതെ, അയാളുടെ അനുമതി ഇല്ലാതെ മറ്റൊരാൾക്ക് ഓടിക്കുവാൻ പാടുള്ളത് അല്ല. ഇതൊരു പുതിയ നിർദ്ദേശമൊന്നുമല്ല. നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ 197-ാം വകുപ്പ് എടുത്ത് വായിച്ചു നോക്കിയാൽ അതിൽ വ്യക്തമായി ഇത് പരാമർശിക്കുന്നുണ്ട്. Section 197 of Motor Vehicle Act 1988 penalises taking or driving a motor vehicle without the owner's consent or lawful authority. Offenders face up to 3 months imprisonment, a fine of rupees 5,000 or both. It also covers unauthorized seizure of a vehicle through force or intimidation. അതായത് നമ്മുടെ 88-ലെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ ഇതിന് ഫൈൻ 500 രൂപയാണ് പറഞ്ഞിരുന്നത് എങ്കിൽ ഇപ്പോൾ ഫൈൻ അത് 5,000 റുപ്പീസ്, 5000 രൂപ ഫൈനും അതുപോലെ 3 മാസം തടവ് അല്ലെങ്കിൽ രണ്ടും കൂടെയോ കിട്ടാവുന്നൊരു ശിക്ഷയാണ് നമ്മുടെ ഉടമസ്ഥൻ്റെ അനുമതിയില്ലാതെ നമ്മുടെ ഒരു വാഹനം ഓടിക്കുക എന്നുള്ളത്. അപ്പോൾ അച്ഛൻ്റെ വാഹനം മകൻ ഓടിച്ചാലും സുഹൃത്ത് ഓടിച്ചാലും ഭർത്താവിൻ്റെ വാഹനം ഭാര്യ ഓടിച്ചാലും ഈ RC ഓണറുടെ സമ്മതപത്രം കൂടാതെ ഓടിക്കുന്നത് നിയമപരമായി ഈ 5000 രൂപ ഫൈനും അതുപോലെ 3 മാസം തടവും രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. ഒരു വാഹനം അതിൻ്റെ ഉടമ മാത്രമേ ഓടിക്കാവൂ എന്നുള്ള ഒരു നിബന്ധന നിയമത്തിൽ എങ്ങും പരാമർശിച്ചിട്ടില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള സ്വബോധമുള്ള മേജറായ ഒരാളിന് ഉടമസ്ഥൻ്റെ അനുമതിയോടുകൂടി അയാളുടെ രേഖാമൂലമുള്ള അനുമതി പത്രത്തിൻ്റെ സഹായത്തോടുകൂടി ഒരു സ്വകാര്യ വാഹനം കൊമേഴ്ഷ്യൽ പർപ്പസിനല്ലാതെ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് നിയമപരമായി തടസ്സം കാണുന്നില്ല.
വാഹന ഉടമ കൂടെ ഉള്ള സാഹചര്യങ്ങളിൽ ഈ രേഖാമൂലം അനുമതി പത്രത്തിൻ്റെ ആവശ്യം ഉണ്ടാവുന്നില്ല. എന്നാൽ ഉടമ ഇല്ലാത്ത സമയത്ത് അച്ഛൻ്റെ വാഹനം മകൻ ഓടിച്ചാലും ഭർത്താവിൻ്റെ വാഹനം ഭാര്യ ഓടിച്ചാലും ഒരു സമ്മതപത്രം എഴുതി കൈവശം സൂക്ഷിക്കുന്നത് നല്ലതാണ്. അത് ഒരു എൻ്റെ വാഹനം ഇത്രാം തീയതി ഇത്ര സമയം ഇന്ന ആൾ ഓടിക്കുന്നതിന് ഞാൻ പരിപൂർണമായി സമ്മതിച്ചിരിക്കുന്നു എന്ന ഒരു എഗ്രിമെൻ്റ് ഈ ഉടമസ്ഥൻ ഈ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് നൽകും. അത് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയും വേണം. അതിൻ്റെ താഴെ അക്സെപ്റ്റഡ് എന്ന് എഴുതി ഈ രണ്ടുപേരും ഒപ്പിട്ടിരിക്കണം. അതായത് എഴുതി കൊടുക്കുന്ന ആളും ആ എഴുതി വാങ്ങുന്ന ആളും ഓണറും ഡ്രൈവറും ഒപ്പിട്ട ഒരു സമ്മതപത്രം സൂക്ഷിക്കുന്നത് ഏറ്റവും നല്ലത് ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സ്വകാര്യ വാഹനം വാടകയ്ക്കോ അതുപോലെ തന്നെ കൊമേഴ്സ്യൽ പർപ്പസിനോ ഉപയോഗിക്കുവാൻ പാടുള്ളത് അല്ല. നിയമപരമായ അനുവദനീയമായ സാഹചര്യങ്ങൾ: സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. വാഹനം ഓടിക്കാൻ ഉടമയുടെ അനുമതി ഉണ്ടായിരിക്കണം. വാഹനത്തിന് വാലിഡ് RC, PUC, insurance എന്നിവ ഉണ്ടായിരിക്കണം. മദ്യലഹരിയിൽ വാഹനം ഓടിക്കരുത്. വാഹനം സ്വകാര്യ ആവശ്യത്തിനായി മാത്രം ഉപയോഗിക്കുക. നമ്മൾ ഓർക്കുക, വാഹനത്തിൻ്റെ യഥാർത്ഥ RC owner നമ്മളോടൊപ്പം സഞ്ചരിക്കാത്ത സാഹചര്യങ്ങളിൽ എത്ര അടുത്ത ബന്ധുവിൻ്റെ വാഹനമാണെങ്കിലും അയാളുടെ ഒരു സമ്മതപത്രം, ഒരു ഓതറൈസേഷൻ ലെറ്റർ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി അതിന് പിടിവീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം അത്തരത്തിലുള്ള നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. വാഹനം ഓടിക്കുന്ന ആളുകളും വാഹന ഉടമകളും ഇത്തരം കാര്യങ്ങൾ അറിയുക. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ കാര്യങ്ങൾ എത്തിക്കുക. ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ Edumate എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.